ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ആർ എസ് സെൻറ്റർ എന്ത് കംപ്ലയിൻറ്റ്, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് ആവട്ടെ, മിസ്സിങ് കംപ്ലയിൻറ്റ് ആവട്ടെ, എന്തൊരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലും ഈ ഒരു കംപ്ലയിൻറ്റ് നമ്മൾ നോക്കി മനസ്സിലാക്കിയാൽ നമുക്ക് ഏതൊരു വണ്ടിയും സിമ്പിളായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനോ എല്ലാം പഠിക്കാനും എളുപ്പമാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് വണ്ടി കുറച്ച് നിർത്തിയിട്ടാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ആവേണ്ടത് എന്നാലെന്ന് വെച്ചാൽ ഫസ്റ്റ് കറണ്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. കറണ്ട് വരുന്നുണ്ടോ നോക്കണം ഫസ്റ്റ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്രോൾ ഇറങ്ങുന്നുണ്ടോ നോക്കുക. അതുകൊണ്ട് ഇത് കുറേ നിർത്തിയിട്ടാണ് വണ്ടി എട്ട് മാസത്തോളം. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ സ്റ്റാർട്ടാക്കലെന്നുള്ള ഒരു വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാനുള്ള രീതിയിൽ നമ്മൾ കിക്കറൊന്ന് അടിച്ചിട്ട് കറണ്ട് സ്പാർക്ക് ഉണ്ടാക്കണം. പ്ലഗിൻ്റെ അതിൻ്റെ മുകളിലത്തെ ടോപ്പ് ഊരിയിട്ട് നമ്മളെ സ്പാർക്ക് ബെഡിൻ്റെ ഒരു ഇതുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു പ്ലഗിൻ്റെ മുകളിൽ വരുന്ന വയർ നമ്മൾ കിക്കർ അടിച്ച് നോക്കുക. കണ്ടോ കണ്ടോ കിക്കർ അടിച്ചിട്ട് കണ്ടോ കറണ്ട് സ്പാർക്കിംഗ് ഇല്ല. കറണ്ട് വരികയാണെങ്കിൽ നമ്മൾ സ്പാർക്കിംഗ് ഇങ്ങനെ നല്ലോണം ഉണ്ടാവും. അത് ജസ്റ്റ് നമുക്ക് എന്താണ് നോക്കാൻ പറ്റും, സീറ്റും ടാങ്കും ഒന്ന് അയച്ചു നോക്കാം. അയച്ചു നോക്കിയാൽ നമുക്ക് ഈ ജംഗ്ഷൻ ഇത് കുറേ നിർത്തിയിട്ട വണ്ടിയാണെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ഒരു കൊല്ലത്തോളമൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി. അതുകൊണ്ട് നമുക്ക് ഈ ഈ ക്ലിപ്പുകളും ഈ സി ഡി എൽ ഇതിലേക്ക് വരുന്ന ഇൻസുലേ ഇൻസുലേറ്ററും പിന്നെ ഇതിൻ്റെ റെഗുലേറ്ററൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാവും. അതുകൊണ്ട് ആ ക്ലിപ്പൊക്കെ നമ്മൾ അയച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കണ്ടോ, അയച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യാം. അതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ കണ്ടില്ലേ എല്ലാ ക്ലിപ്പും നമ്മൾ ജംഗ്ഷനെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്താ കറണ്ട് വിഷയം എന്തെങ്കിലും വന്നാലോ, ആ കറണ്ട് വിഷയം ക്ലീൻ ചെയ്തിട്ട് വന്നില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഏതാ പോയെന്ന് നോക്കി റെഗുലേറ്ററും സാധനങ്ങളും മാറ്റേണ്ടി വരും. ജസ്റ്റ് ഇത് നിർത്തിയിട്ടാണെന്നാണ്, ഇത് ആക്സിഡൻറ്റ് പറ്റിയിട്ട് നിർത്തിയിട്ടാണ് കസ്റ്റമർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് അയച്ച് ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ റെഗുലേറ്ററൊക്കെ ചെക്ക് ചെയ്താൽ മതി വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മളെല്ലാ ക്ലിപ്പും ബാക്കിലെ ക്ലിപ്പൊക്കെ ക്ലീൻ ചെയ്ത് ഫ്രണ്ടിലത്തെ ആ ഒരു റെഗുലേറ്ററിൽ വരുന്ന ക്ലിപ്പ് ക്ലീൻ ചെയ്ത് എന്നിട്ട് കിക്കർ അടിച്ച് നോക്കുമ്പോൾ കറണ്ട് റെഡിയാണ്. കണ്ടത് കറണ്ട് വരുന്ന നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ സ്പാർക്ക് അത് വരുന്നുണ്ട്. അങ്ങനെ സ്പാർക്ക് വന്നാൽ നമുക്ക് ഇതാവും. പിന്നെ നമ്മൾ നെക്സ്റ്റ് നോക്കേണ്ടി വരും, ഒരു കൊല്ലത്തോളം നിർത്തിയിട്ട് വണ്ടി എന്തായാലും നമുക്ക് പിന്നെ കാർബറ്റർ അയച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നെക്സ്റ്റ് പാർട്ട് വെച്ചാൽ നമ്മൾ കാർബറ്റർ അയച്ച് ക്ലീൻ ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മളാ ഒരു ഇൻസുലേറ്ററിൻ്റെ മുകളിലെ കണ്ടില്ലേ, ഇൻസുലേറ്ററിൻ്റെ ബാക്കിൽ വരുന്ന ആസിഡിൻ്റെ സ്ലൈഡ് നമ്മൾ ലൂസാക്കി ഒരു നെക്സ്റ്റ് നമ്മൾ ആ ഒരു പിന്നെ ഫ്രണ്ടിലത്തെ കാർബറേറ്റർ ഫിറ്റ് ചെയ്യാനുള്ള ആ ഒരു എയർ ബോക്സിൻ്റെ ഒരു പൈപ്പ് ഉണ്ടാവും ബാക്കോട്ട് വരുന്നത്, അത് നമ്മൾ സ്റ്റാർ ടു ലൂസ് അല്ല മൈനസ് സോറി മൈനസ് ഇട്ട് ലൂസാക്കി നമ്മൾ കാർബറേറ്റർ അയക്കണം നെക്സ്റ്റ് ആയിട്ട്. എന്നാലും നമുക്ക് ഒരു കൊല്ലത്തോളം നിർത്തിയിട്ടായതുകൊണ്ട് എന്തായാലും കാർബറേറ്ററിൽ കരടും ആദ്യത്തെ പെട്രോൾ എന്തെങ്കിലും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എന്തായാലും കരട് പിടിച്ചൊക്കെ നിൽക്കും. ഞാൻ കാണിച്ചു തരാം, അയച്ചിട്ട് കാണിച്ചു തരാം ഇങ്ങനെ ക്ലീൻ ചെയ്യൽ. അതുകൊണ്ട് നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ വീഡിയോസിലായി ഇനി വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് ബൈക്ക് എന്ന് വെച്ചാൽ ആർ എക്സ് ഹൺഡ്രഡ് ആണ്. ഇതുപോലെ എയർ ബോക്സ് ആർ എക്സ് ഹൺഡ്രഡിന് ഈ ഒരു എയർ ബോക്സ് വരില്ല, മേലോട്ട് പൈപ്പ് കണ്ടില്ലേ, ഇത് അവർ രണ്ടാമത് കയറ്റിയാണ്. ആർ എക്സ് ഹൺഡ്രഡിൽ നമ്മളിങ്ങനെ കയറ്റാം. വൺ സാധാരണ ഈ ഒരു പൈപ്പ് എയർ ബോക്സ് വരുന്ന വൺ തേർട്ടി ഫൈവിലാണ് വരല്. അതുകൊണ്ട് കണ്ടില്ലേ നമ്മൾ കാർബറേറ്റർ അയച്ചെടുത്തിട്ട് കണ്ടില്ലേ, അയച്ചെടുത്ത് നമ്മൾ ഫുള്ള് കരട്ടാ കണ്ടോ, ഒരു കൊല്ലത്തിന് നിർത്തിയിട്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ടാക്കി നോക്കാനാണ് കസ്റ്റമർ പറഞ്ഞത്. എന്നതിന് ശേഷം നമുക്ക് സ്റ്റാർട്ടായ ബാക്കി ഫുൾ പണി എടുത്തോളാം എന്ന് പറഞ്ഞാൽ അതിനുള്ള രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ യൂസ്ഫുൾ ആവും വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. നമ്മൾ സ്റ്റാർട്ടാകാത്ത വണ്ടിയോ എന്തെങ്കിലും നോക്കിയാലൊക്കെ കാർബറേറ്റർ അയക്കേണ്ട വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ചാനൽ വില ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, അതിനെക്കൊണ്ടാണ്. അങ്ങനെ നല്ലോണം നമ്മൾ പുറത്ത് എല്ലാ വണ്ടിയും കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ പുറത്തൊന്ന് ക്ലീൻ ചെയ്യാണ് ഫസ്റ്റ്. എയർടൂളൊക്കെ വെച്ചിരുന്നിട്ട് എയർ അടിച്ചിട്ട് എന്നാൽ നമ്മളെ കൈമേൽ വരുന്ന ഈ ഒരു ഇതൊന്നും നമ്മൾ കാർബറേറ്റർ അയച്ച് ക്ലീൻ ചെയ്ത് ഉള്ളിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ. എന്നിട്ട് പെട്രോളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കണ്ടില്ലേ, നല്ലോണം എയർ അടിച്ച് അതിൻ്റെ പുറമല്ലേ മണ്ണൊക്കെ ചളിയൊക്കെ പോയി വേസ്റ്റൊക്കെ ഇട്ടൊന്ന് തുടയ്ക്കുക. എന്നതിന് ശേഷം നമുക്കൊരു കണ്ടല്ലോ നാല് സ്ക്രൂ ഉണ്ട് അതിൻ്റെ താഴെ. ആ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ എടുത്തത് നമുക്ക് ആ നാല് ബോൾട്ട് ലൂസാക്കി എടുത്താൽ സിമ്പിളായിട്ട് നമുക്ക് അടിയത്തൊരു ചേമ്പറത്തെ പെട്രോൾ പെട്രോൾ വരുന്ന ഒരു ഭാഗം നമുക്ക് ലൂസാക്കി എടുക്കാം. അതിൽ അതിലാണ് ഫുള്ള് കരടും ഇതൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അതിലാണ് ഫുള്ള് വന്ന് നമ്മൾ നിൽക്കുക. അതുകൊണ്ട് അത് ലൂസാക്കിയതിന് ശേഷം വേണം നമുക്ക് അതിനുള്ളിലത്തെ ജെറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ എടുക്കാൻ പോണ വണ്ടിക്ക് ജസ്റ്റ് കറണ്ട് പിന്നെ കിക്കർ അടിയുന്നോ നോക്കണം. കിക്കർ സ്റ്റെക്ക് ഉണ്ട്, പിസ്റ്റൺ കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകുക, ശ്രദ്ധിക്കണം. എന്നിട്ട് കിക്കർ അടിയുന്നുണ്ടോ നോക്കണം ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ പിസ്റ്റൺ സ്റ്റെക്കാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ നോക്കിയെടുക്കുക സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുക്കുമ്പോഴോ അല്ല സോറി പിന്നെ നിർത്തിയിട്ട വണ്ടിയൊക്കെ എടുക്കുമ്പോൾ. ഇത് കണ്ട കംപ്ലീറ്റ് കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ ഈ കരടും ഈ ഒരു ഈ പെട്രോൾ നിന്നിട്ട് കണ്ടോ ഒരു പശ പശ അല്ലേ, പശൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മൾ തൊട്ടിട്ട് കണ്ടില്ലേ ഫുള്ള് പെട്രോളൊക്കെ ആയിട്ട് സ്റ്റെക്കായി പോയിക്കുന്നത് കണ്ടോ. ജെറ്റൊക്കെ ബ്ലോക്കാണ്. ഒരു എന്തോ ഒരു ഈ ഡാറ് പോലത്തെ ഒരു പശയാണ് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ്. അതുകൊണ്ട് ഓവർ ഇതൊക്കെ ചിലതൊക്കെ ഇങ്ങനത്തെ കാർബറേറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്താൽ റെഡിയാവും, അല്ലെങ്കിൽ മാറ്റി കൊടുക്കേണ്ടി വരും. നമ്മൾ ഏതായാലും അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് നേരം ഇതിൽ പെട്രോൾ നല്ലോണം ഒഴിച്ചിട്ട് ഞാൻ സ്പീ ഈ വീഡിയോയിലായതുകൊണ്ടാണ് കൂടുതൽ ടൈം ഞാൻ കട്ട് ചെയ്താണ്. ഈ കം ഒരു ഒരു മണിക്കൂറൊക്കെ പെട്രോളിൽ മുക്കിയിട്ടാണിത്. എന്നതിന് ശേഷമാണ് നമ്മൾ ഊരുന്നത്. വീഡിയോയിലാണ് കാണിച്ചില്ല കണ്ടോ, ജെറ്റൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. ഈ ഒരു ഇതിൽ വെച്ചാൽ കൂടുതൽ നിർത്തിയിട്ട വണ്ടി കണ്ടില്ല, നിങ്ങൾ കണ്ട ഒരു പശപ്പ് മോഡൽ ഡാറ് മോഡൽ ഒരു ഗമ്മായി ഇതിൻ്റെ ഉള്ളിലോട്ടാ കണ്ടോ. ആ ഒരു ഫ്ലോട്ടുമ്മലൊക്കെ കണ്ടില്ലേ ഒരു പശർപ്പ് ആ ഇതിൻ്റെ മുകളിൽ കണ്ടോ. അങ്ങോട്ട് ജെറ്റൊന്നും ചെറിയ ജെറ്റൊന്നും ഇങ്ങോട്ട് ഊരി വരുന്നില്ല തട്ടിയിട്ട്. സാധാരണ അങ്ങനെ ഒന്നും ആവില്ല. അപ്പോൾ ഇത് നല്ലോണം ക്ലീൻ ചെയ്യണം. അതുകൊണ്ട് ഫുള്ളായിട്ട് നമ്മൾ ഒരു ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് കഴിയുന്നിടത്ത് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിക്കുന്ന ഓവർ ലാഗാവണ്ട വിചാരിച്ച് കണ്ടോ. ചെറിയ ജെറ്റ് നമ്മൾ ഊരി നെക്സ്റ്റ് കണ്ടോ അതിൻ്റെ ഉള്ളിലത്തെ ഹോൾസൊക്കെ ബ്ലോക്കായി. ചിലത് വലിയ ഹോൾസ് ഓപ്പൺ ആയിക്കുന്നു. എന്നതിന് ശേഷം നമുക്ക് ആ ഒരു ഫ്ലോട്ടിൻ്റെ നീഡിലും ഫ്ലോട്ടിലും ലൂസാക്കി എടുക്കാം. ഒക്കെ സ്റ്റക്കായി കിടക്കുകയാണ്. പ്ലെയർ ഉപയോഗിച്ച് ഊരിയാണ് കണ്ടോ. അവർ കണ്ട് ഫ്ലോട്ടിൻ്റെ നീഡിലൊക്കെ കരട് പിടിച്ചിരിക്കുന്നത്. നമുക്ക് നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കണത് കണ്ടില്ലേ, ഉള്ളിലൊക്കെ ഒരു ഗമ്മ് പോലെ ആയിരിക്കുന്നു. ഇനി നമ്മൾ നല്ലോണം ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നല്ലോണം ബ്രഷ് ഉപയോഗിച്ചാണ് കുറച്ച് സ്പീഡായിക്കുന്നത്, ഓവർ ലാഗ് ആവേണ്ട. നിങ്ങൾ നല്ലോണം ഇങ്ങനത്തെ എന്തോ വരികയാണെങ്കിൽ സാധാരണ ചിലയിലൊക്കെ പെട്ടെന്ന് ഈ കാർബറേറ്റർ മാറ്റാനാണെന്ന് പറയാം. പക്ഷേ നമ്മൾ കസ് നമ്മളെ പാർട്ടീൻ്റെ വണ്ടിയൊക്കെ ആണെങ്കിൽ കൈനോത്രം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കും കിട്ടുമോ നോക്കാൻ. നമുക്ക് ഒറ്റയടിക്ക് ഇത്രയും പൈസ കാർബറേറ്ററിന് മുടക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ആ കൂടെ നല്ലോണം കണ്ടല്ലോ ഒരുതി നല്ലോണം ഈ സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ടിട്ട് ഒരുതി റെഡി ആയിക്കുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ പുകയ്ക്കുന്നു. ഏകദേശം കണ്ടീഷൻ ആയിക്കുന്നു കാർബറേറ്റർ. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് ബാക്കിയെല്ലാം അറിയും.
ഫുള്ള് നമ്മൾ എയർ എയർ ഗണ്ണ് ഉണ്ടായിക്കൊണ്ട് എയർ ഗണ്ണ് ഫുള്ള് അടിച്ചിട്ട് എല്ലാ ഹോൾസും തുറന്ന് അതൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വയറിൻ്റെ കമ്പിയൊക്കെ ഇട്ട് തുറന്നതാണ് കണ്ടത്. പോരാത്തതിന് എയർ അടിച്ച് എല്ലാ ഹോൾസും ക്ലിയറായിട്ട് തുറന്നിരിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് മിസ്സിങ്ങോ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണം. കണ്ടോ, ആ ചെറിയ എയർ ജെറ്റും നമ്മൾ ഈ വയറിൻ്റെ ഉള്ളിലെ കമ്പിയില്ല അതൊക്കെ എടുത്തിട്ട് നിങ്ങൾ തുറന്ന് നോക്കണ്ടോ. ഏത് കാർബറേറ്റർ അയക്കുകയാണെങ്കിലും നിങ്ങൾ ഈ ഒരു പിന്നെ എയർ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എയർ ഗൺ എടുത്തിട്ട് അടിക്കുന്നത് ഏറ്റവും നല്ലതാക്കി വയ്ക്കുമ്പോൾ ഈ എയർ ഗൺ അടിക്കുമ്പോൾ നമ്മളെ ഈ ഉള്ളിലെ പാർട്സൊക്കെ ഊരി പോകണോ നോക്കണം കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് അടിക്കണം. മെക്കാനിക്കിനുമാരെ കൊണ്ടൊന്ന് കഴിയുന്നതും അയപ്പിച്ച് അടിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പാർട്സുകളൊക്കെ ഉണ്ടാവും, ജെറ്റുകളൊക്കെ ആക്കി പോയി മിസ്സായി പോയാൽ പിന്നെ നമ്മൾ പുതിയ കാർബറേറ്റർ എന്നാ വാങ്ങേണ്ടി വരും, അതുകൊണ്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെറിയ പണിയൊക്കെ എടുക്കുന്ന അറിയുന്ന ആൾക്കാരാണ്, നിങ്ങൾ ചെയ്തോളി, അങ്ങനെയല്ല പറയുന്നത്. എന്നാലും മെക്കാനിക്കുമാരായിക്കൊണ്ട് അവർക്ക് എല്ലാം ഓർമ്മ ഉണ്ടായിക്കൊണ്ടാണ് ഈ ഒരു ഇതാ ഇതൊരു കരട് നീക്കാനാണ് നമ്മൾ നല്ല റിസ്ക് എടുത്ത് കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് ഇത് പോകുന്നില്ല എത്ര നീക്കിയിട്ടു. നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവർ വരെ എടുത്തിട്ട് തള്ളിയതാണ് കണ്ടോ. സ്ക്രൂ ഡ്രൈവർ എടുത്ത് നല്ലോണം വരുതി എന്നിട്ടാണ് കണ്ടോ നിങ്ങൾ പോകുന്ന കണ്ടില്ല, അത്രയും ടൈറ്റായിട്ടൊരു ഡാറിൻ്റെ ഗമ്മ് പോലെ ഈ പോലെ ഇത് പിടിച്ച് നിൽക്കുക. നമ്മൾ നല്ലോണം പണിയെടുത്തിരിക്കുന്ന ഈ ഒരു കാർബറേറ്റർ ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ വേസ്റ്റൊക്കെ പെട്രോളിൽ ഇറക്കിയിട്ട് ഡീസലൊക്കെ ഇട്ട് റെഡിയാക്കിയ. ഡീസൽ ഇട്ടതിന് ശേഷം നമ്മൾ പെട്രോൾ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ മിസ്സിങ്ങൊക്കെ വരാൻ സാധ്യത ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കണം. ആ ഒരു പാക്കിങ് നമ്മൾ കയ്യിൽ നിന്ന് മാറ്റി കൊടുക്കണം കണ്ടോ. ആ ഒരു പാക്കിങ് കണ്ടില്ലേ, അതിൻ്റെ മുകളിലെ പാക്കിങ് പോയാൽ നമ്മൾ കാർബൺ ലീക്കൊക്കെ വരാൻ സാധ്യത ഉണ്ടാവും, ശ്രദ്ധിക്കണം. കണ്ടോ, നല്ലോണം നമ്മൾ വേസ്റ്റൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മളൊരു കാർബറേറ്റർ ഫിറ്റ് ചെയ്യാൻ നോക്കുന്നത് കണ്ടോ. അത്രയും നമ്മൾ ക്ലീൻ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, അത്രയും ഗമ്മ് പോലെ നിൽക്കുന്ന സാധനം നമ്മൾ നല്ലോണം സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് നല്ലോണം ബ്രഷൊക്കെ ഉപയോഗിച്ച് എയറൊക്കെ അടിച്ച് ക്ലിയർ ആക്കി നമ്മൾ ജെറ്റൊക്കെ ഫിറ്റ് ചെയ്യാണ് തിരിച്ച് നമ്മൾ അയച്ചെന്നെ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ അല്ല നമ്മളെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നിങ്ങൾക്ക് പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ ജെറ്റ് അങ്ങോട്ട് വലിയ ജെറ്റ് ഫിറ്റ് ചെയ്ത് ചെറിയ ജെറ്റ് നമ്മൾ മൈനസ് സ്ക്രൂ ഡ്രൈവർ എടുത്ത പോലെ തന്നെ എന്നിട്ട് ടൈറ്റ് ആക്കണം. ജസ്റ്റ് ഇങ്ങനെ സംശയമൊക്കെ ആദ്യമായിട്ട് അയക്കുകയാണെങ്കിൽ ഒന്ന് ഫോട്ടോ എടുത്ത് വെച്ചേക്ക് കേട്ടോ. അയക്കുന്നൊക്കെ ചെറിയ ഡൗട്ടൊക്കെ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്ത് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ തിരിച്ച് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നീഡിൽ ഫിറ്റ് ചെയ്യുക, അയച്ച പോലെ തന്നെ നമുക്ക് ഫോട്ടോ എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എന്നിട്ട് ആ ഒരു നീഡിലൊക്കെ കംപ്ലീറ്റ് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്താട്ടോ, അല്ലെങ്കിൽ ഈ ഓവർഫ്ലോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ആ ഒരു നീഡിൽ അതിൽ ഇറക്കിയിട്ട് ഒരു പിന്നിലേക്ക് അതിലൂടെ ഇൻസ്റ്റാൾ ചെയ്യാം. എന്നതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ ഒരു ഈ ചേമ്പറത്തെ പെട്രോൾ സ്റ്റോക്ക് ചെയ്യുന്നൊരു കപ്പ് നമുക്ക് കഴിയുമ്പോൾ ഫിറ്റ് ചെയ്യാനില്ലേ, അത് കുറച്ച് ടൈറ്റ് ഉണ്ട് കൊണ്ട് നമ്മൾ ചെറുങ്ങനെ ഉണ്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു നീഡിൽ വർക്ക് ചെയ്യുന്ന കണ്ടില്ല, അങ്ങനെ വർക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ വർക്ക് ചെയ്യാണ്ട് നിന്നാൽ പെട്രോളൊക്കെ ഒഴിവായി പോകുക, ശ്രദ്ധിക്കണം. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ആ പാക്കിങ് നമ്മൾ മാറ്റി കൊടുത്തിരിക്കുന്നത്. എന്നതിന് ശേഷം ആ പാക്കിങ് എന്തോ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പാക്കിങ് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ കാർബറേറ്ററിൽ ഓർ പിന്നെ സൈഡിൽ കൂടെ പെട്രോളൊക്കെ ലീക്ക് വരാൻ സാധ്യത ഉണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അയക്കുമ്പോൾ ജസ്റ്റ് പോയിക്കുന്നെങ്കിൽ ആ ചെറിയ പത്ത് രൂപ അങ്ങനെ എന്തോ ഉള്ള അതിൻ്റെ ഒരു പാക്കിങ്ങിന് അതൊക്കെ മാറ്റി കൊടുക്കുക പറ്റുമെങ്കിൽ. എന്നിട്ട് നമ്മൾ ആ ഒരു കാർബറേറ്റർ തിരിച്ച് ഫിറ്റ് ചെയ്ത് ടൈറ്റാക്കി സ്ക്രൂ ഒക്കെ നല്ലോണം ടൈറ്റായി കൊടുക്കുക. നാല് സ്ക്രൂ നമ്മൾ അയച്ച പോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക.
അതുകൊണ്ട് കാർബറേറ്റർ നമ്മൾ അയച്ചപ്പോൾ തന്നെ ഫ്രണ്ട് ഫസ്റ്റ് കുടുക്കിയിട്ട് ആ ഒരു ബാക്കത്തെ റബ്ബർ എയർ ബോക്സിലേക്ക് പോണ ആ റബ്ബർ ബാക്കോട്ടാക്കിയിട്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ട് തള്ളിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. അതിൽ ആടൊരു ഒരു റൗണ്ട് ക്ലാമ്പ് വരും, അതൊന്നും ഇതിനില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടാക്കി നോക്കിയിട്ട് ബാക്കിയുള്ള പണി ഫുൾ പണി എടുക്കാനാണ് പറഞ്ഞത്. ഇതിൻ്റെ ഫുൾ പണി എടുക്കുന്നൊരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾക്ക് സ്റ്റാർട്ടാക്കി തരുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തത്. എന്നതിന് ശേഷം നമ്മൾ ആസറിൻ്റെ സ്ലൈഡ് കണ്ടോ, ആ സ്ലൈഡ് ഇറക്കണം. ആ സ്ലൈഡ് ഇറക്കാൻ ഒരു സൈഡിൽ മാത്രം ഇറങ്ങും കേട്ടോ. അങ്ങനെ തിരിച്ചു കൊടുക്കുക, ഏത് സീലാണ് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് താഴോട്ട് ഇറങ്ങുന്നത് നോക്കുക. ആ ഒരു പൊസിഷനിൽ മാത്രം ആ സ്ലൈഡ് ഇറങ്ങും. അത് ശ്രദ്ധിക്കുക. എന്ത് അതിൻ്റെ മുകളിൽ തന്നെ നോവും ടൈറ്റ് ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം വെച്ചാൽ നമുക്ക് പ്ലഗ് അയക്കണം കണ്ടോ, പ്ലഗ് സ്പാനർ എടുത്തിട്ട് ഇതൊക്കെ സിമ്പിളാണ് പ്ലഗ് അയക്കേണ്ടത് കണ്ടില്ലേ. ഈ ഇത് സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിരിച്ച് തിരിച്ച് ഇങ്ങോട്ട് ലെഫ്റ്റോട്ട് തിരിച്ചാൽ കണ്ടോ ഇങ്ങനെ ലൂസായി കിട്ടും. എന്നിട്ട് പ്ലഗ് ഊരിയിട്ട് നമ്മൾ പ്ലഗ് പോയിക്കുന്നോന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യണമെങ്കിൽ കണ്ടോ പ്ലഗ് വലിയൊരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ ചെക്ക് ചെയ്താണ്, ഞാൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഷോർട്ടൊന്നുമില്ല, സ്പാർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഇത് നോക്കിയിട്ട് വേണമെങ്കിൽ അടുത്തതിൽ മാറ്റാം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വണ്ടി വെച്ചായി പോയതാണെന്ന് പറഞ്ഞാൽ അന്ന് ആക്സിഡൻറ്റ് ചെറുങ്ങനെ പറ്റി അങ്ങനെ ഷെഡ് കെട്ടിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാൻ സ്റ്റാർട്ടായതിന് ശേഷം നമ്മൾ പ്ലഗ് മാറ്റി കൊടുക്കുക. വലിയൊരു കുഴപ്പമില്ല, അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ നല്ലോണം ഒരു ഈറ്റായിരം ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അതിലത്തെ കാർബണും ഇതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് പെട്രോൾ ഇട്ടൊന്ന് ഒന്ന് ഇതാക്കി എയർ അടിച്ചാൽ ക്ലിയറായി കിട്ടും. എന്നിട്ട് നമ്മൾ ആ ഒരു പ്ലഗ് എന്നാണ് ഇൻസ്റ്റാൾ ചെയ്ത് ഇമെയിൽ എന്നാൽ സ്റ്റാർട്ട് ചെയ്യാനാണ് നോക്കുന്നത്. കണ്ടില്ലേ, അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് നിങ്ങളെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാർബറേറ്റർ, എയർ ഫിൽറ്റർ, പിന്നെ നമ്മളെ പ്ലഗിൻ്റെ ഇതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ എന്നിട്ട് ശേഷം ഒന്ന് കിക്കർ ഒന്ന് അടിച്ച് ഫയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോ കരി അത് കുറേ നിർത്തിയിട്ടാണല്ലോ, അത് കൊണ്ടൊന്ന് തള്ളാൻ വേണ്ടിയിട്ടാണ്, ഫയറിംഗ് ഒക്കെ നല്ല വരാനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ പ്ലഗ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ പ്ലഗ് നമ്മൾ ടൈറ്റാക്കി കണ്ടോ, ആ ഒരു ഇതുപോലെ അയച്ച പോലെ തന്നെ പ്ലഗ് നമ്മളൊരു ട്യൂബ് ഏറ്റവും പ്ലഗ് ട്യൂബ് എടുത്തിട്ട് നമ്മൾ ടൈറ്റ് ആക്കുക. എന്നതിന് ശേഷം നമ്മൾ അഡാപ്റ്ററൊക്കെ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് പെട്രോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കും. പെട്രോൾ നമ്മൾ ഓയിൽ ചേർത്തിക്കുന്നു കേട്ടോ. ആ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് പെട്രോൾ കാർബറിലേക്ക് പോസ്റ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടാക്കാൻ പറ്റുമോ എന്ന് നമുക്ക് കാണാം.
ആ, എടുക്ക്.
നമ്മൾ കയ്യിൽ നിന്ന് നമ്മൾ നോക്കി നോക്കാം, ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ഒക്കെ വരികയാണ്.
പൊന്തുന്ന്. ആ, ഓക്കെ.
പെട്രോളും ഇതൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് എന്നിട്ട് ചാവി ഓഫ് ഓണാക്കുക. നമ്മൾ ചാവിയൊക്കെ ഓണാക്കി ആക്സിലേറ്ററൊക്കെ ഫ്രീ ആണെന്ന് ചെക്ക് ചെയ്ത് നോക്കുക, സ്ലൈഡൊക്കെ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന്.
നീക്കരടി സ്റ്റാർട്ടാകുമോ നോക്കാം.
എന്നതിന് ശേഷം നമ്മൾ ജസ്റ്റ് കിക്കർ അടിച്ചിട്ട് ഉണ്ടോ, കിക്കർ അടിക്കുകയാണ്.
ഇത് ആക്സിലേറ്റർ. ആ.
കിക്കർ അടിക്കുമ്പോൾ എല്ലാം റെഡിയാണെന്ന് നോക്കുക. നമ്മൾ ടാങ്ക് കൊടുക്കില്ല. ആ ഓക്കെ, ഒറ്റയടിയിൽ കിട്ടിയില്ല, രണ്ടാമത്തിൽ സ്റ്റാർട്ടായിക്കുന്നു കണ്ടില്ലേ. അന്നപ്പോൾ ഇത് വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല, സ്റ്റാർട്ടായിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. ബാക്കി ഓരോന്നോരോന്ന് വീഡിയോ എടുക്കണ്ടോ, സ്റ്റാർട്ടായിക്കുന്നു. അതുപോലെ നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye. Okay.